കുമാറിന് സന്തോഷമുള്ള കാര്യം.
പായസം. ആ അടുത്ത വരട്ടെ. ആണല്ലോ ലക്ഷ്മി വിളക്ക് കണ്ടോ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, നല്ല വെയിറ്റ് ഉള്ള സാധനം കേട്ടോ. നമ്മുടെ palani ദേവസ്ഥാനമാണ് കേട്ടോ. ദേവസ്ഥാന കോട്ടേജുകൾ റൂമുകൾ ബുക്ക് ചെയ്യുന്ന സ്ഥലം ഇത് കേട്ടോ.
எல்லாத்தையும் அப்போ அங்கிட்டு போயிட்டு இருக்கா. அப்போ நீங்கள் மட்டும் இங்கிட்டு வந்துட்டு இருந்தாங்கன்னா என்னது? ஏதோ தண்ணி கேண்டாங்க, சரின்னு போட்டு விட்டாச்சு.
ദേവസ്ഥാനം ഇവിടെ വന്ന് നമുക്ക് അത്യാവശ്യം റൂമുകൾക്കൊക്കെ റേറ്റ് കുറവാണ്. ഇവിടെയാണ്, ഇവിടെ തന്നെ നമുക്ക് സ്വർണ്ണത്തേരിൻ്റെയൊക്കെ ബുക്ക് ചെയ്യാം കേട്ടോ. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ ഇവിടെ ബുക്ക് ചെയ്യാം. ഇവിടെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ചരയ്ക്ക് മുമ്പ് പളനിയിൽ കയറിയിട്ട് അവിടെ സീൽ ചെയ്ത് ആണ് നമ്മൾ സ്വർണ്ണത്തേരിൻ്റെ രജിസ്റ്റർ ചെയ്യുന്നത് കേട്ടോ. ഇവിടുന്ന് പൈസ രണ്ടായിരം രൂപയാണ്. മൂന്ന് പേർക്ക് സ്വർണ്ണത്തേര് വലിക്കാം, അഞ്ച് പേർക്ക് കയറി തരാം. ഇത് റൂം റേറ്റുകളൊക്കെ ഇവിടുത്തെ മുന്നൂറ് രൂപ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുള്ള റൂമുകളുണ്ട്. ഇത് പിന്നെ ഇവിടുത്തെ വഴിപാട് സമയങ്ങളും വഴിപാട് വിവരങ്ങളൊക്കെയാണ്. ഇവിടെ പ്രീ ബുക്കിംഗ് ഇല്ലെന്നാണ് അറിവ് കേട്ടോ. ഇവിടെ വന്ന് റൂം കിട്ടുന്നതനുസരിച്ചാണ് നമുക്ക് ഇവിടെ അനുവദിച്ചു തരുന്നത് റൂമുകൾ. അത്യാവശ്യം നല്ല റൂമുകളൊക്കെയാണ്. വന്ന് അടിച്ചു പൊളിക്കാനാണെങ്കിൽ ഇപ്പോൾ നോക്കണ്ട, അല്ല അമ്പലത്തിൽ കയറി തൊഴുത് തിരിച്ച് ഒന്നുറങ്ങി പോകാനുള്ള ആൾക്കാർക്കാണെങ്കിൽ ദേവസ്ഥാന റൂമുകൾ തന്നെയാണ് വളരെ അനുയോജ്യം. റേറ്റ് കുറവാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി റൂമുകളാണ്.
ബഡ്ജറ്റായിട്ടും
കിടന്നുറങ്ങി പോകുന്ന ആൾക്ക് ഇത് തന്നെയാണ് നല്ലത്. ഇവിടെ നമുക്ക് palani കാണാം. നമ്മൾ ഇവിടുത്തെ മിക്കവാറുള്ള റൂമുകളിലെല്ലാം നമ്മൾ പല വട്ടമായിട്ട് വന്ന് താമസിച്ചിട്ടുണ്ട്.
വണ്ടിയും കൊണ്ട് വന്നൊക്കെ പാർക്കിംഗ് സൗകര്യം ഇഷ്ടം പോലെ.
പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്, കുളിക്കാം, എല്ലാം ചെയ്യാം. ഡ്രൈവേഴ്സിനൊക്കെ നല്ല ഉപകാരമാണ് കേട്ടോ. വണ്ടിയൊക്കെ വിശ്വാ വിശ്വസിച്ചിട്ടിട്ട് പോവാം, പേടിക്കണ്ട, ടെൻഷൻ വേണ്ട. പളനിയുണ്ടോ നമുക്ക് ഇവിടെ നിന്ന് palani മല കാണാം കേട്ടോ. മുരുകൻ സ്വാമി അങ്ങേർക്ക് ഉണ്ടോ.
നിങ്ങളെ palani ഇല്ലേ?
ഓക്കെ ഓക്കെ. അപ്പോൾ വരുന്നവരെല്ലാം ആദ്യം ദേവസ്ഥാനത്തെ റൂമുകൾ തിരക്കുക, ഇവിടെ ഇല്ലെങ്കിൽ മാത്രം മറ്റ് റൂമുകൾ നോക്കി പോവാം. ഓക്കെ. ഹരഹരോ ഹരഹര. പളനിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പളനിയിൽ നമ്മൾ സ്വർണ്ണത്തേരെടുക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രധാനമായിട്ടും സ്വർണ്ണത്തേര് ബുക്ക് ചെയ്യാൻ രണ്ടായിരം രൂപ വേണം. മൂന്ന് പേർക്ക് സ്വർണ്ണത്തേരെടുക്കാം. അതിൻ്റെ കൂടെ രണ്ട് പേർക്കൂടെ ചേർന്ന് അതിനകത്ത് ഫ്രീ എൻട്രി വഴി അകത്ത് കയറാം.
അഞ്ച് പേർക്ക്
അഞ്ച് പേർക്ക് അങ്ങനെ അകത്ത് കയറി ദർശനം നടത്താം. അത് നൂറ് രൂപ പാസിൻ്റെ കൗണ്ടർ വഴി നമുക്ക് അകത്ത് കയറാൻ പറ്റും.
ഏറ്റവും ഫ്രണ്ടിൽ പോയി തൊഴാം.
ഏറ്റവും ഫ്രണ്ടിൽ പോയി തൊഴുകയും ചെയ്യാം. എന്നാൽ ഈ ബുക്ക് ചെയ്യുന്നത് പറഞ്ഞാൽ രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് നാലര വരെ. അതിൻ്റെ താഴെ നമ്മുടെ ദേവസ്ഥാനം ഓഫീസ് റൂമുണ്ട്, അവിടെ ബുക്ക് ചെയ്യാം.
അല്ലെങ്കിൽ മേലെ
അല്ലെന്നുണ്ടെങ്കിൽ മുകളിൽ ചെന്ന് നാലരയ്ക്ക് മുമ്പ് പളനിയുടെ ദേവസ്ഥാനത്ത് ചെന്നിട്ട് അവിടെയും ബുക്ക് ചെയ്യാം. താഴെ ബുക്ക് ചെയ്യുന്നവർ വൈകിട്ട് അഞ്ചരയ്ക്ക് മുമ്പ് പളനിയിൽ കയറി അവിടെ അതിൻ്റെ ഓഫീസുണ്ട്, തങ്കത്തേൻ്റെ ഓഫീസുണ്ട്, അവിടെ പോയി സീലടിച്ച് രജിസ്റ്റർ ചെയ്യണം.
രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എത്ര നമ്പർ തൂണാണെന്ന് പറയും. ഒന്ന് മുതൽ പതിനാല് വരെയാണ് അവിടെ തൂണുകളുള്ളത്. ആ തൂണിൻ്റെ അവിടെ പോയി നമ്മൾ നിൽക്കുക, സീലടിച്ച് വാങ്ങിച്ചതിന് ശേഷം നിൽക്കുക. അപ്പോൾ അതിന് സ്വർണ്ണത്തേര് വലിച്ച് അതിൻ്റെ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ നേരെ പോയിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ പടി കയറി വരുമ്പോൾ തന്നെ ഒരു എൽ ഇ ഡി ഡിസ്പ്ലേക്കകത്ത് അമ്പലത്തിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കും. ആ അതിൻ്റെ താഴെ സൂപ്രണ്ടിൻ്റെ ഓഫീസുണ്ട്. അവിടെയാണ് പിന്നെ പഞ്ചാമൃതാഭിഷേകം, സ്വർണ്ണത്തേര്, തൊട്ടിൽ, സ്വർണ്ണത്തൊട്ടിൽ, ഈ മൂന്നെണ്ണത്തിന് വഴിപാട് നടത്തുന്നവർക്ക് പ്രസാദ വിതരണം നടത്തുന്നത്. അവിടെ നമ്മൾ രജിസ്റ്റർ ആ രജിസ്റ്റർ കൊടുക്കുമ്പോൾ അവിടെ ബുക്കിൽ രജിസ്റ്റർ ചെയ്ത് നമുക്കതിൻ്റെ പ്രസാദം തരുന്നതാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ലക്ഷം കൊടുത്താൽ മതി. അങ്ങനെ എല്ലാവരും ഈ പ്രസാദം വാങ്ങിക്കൊണ്ട് തന്നെ മാത്രമേ പോകാവൂ. ഓക്കെ,
എടുക്കാം.
പഴനി സുബ്രഹ്മണ്യൻ ജ്ഞാനപ്പഴം തരുമോ? മയിലും വേലുമായി മലയിറങ്ങി വരുമോ? പഴനി സുബ്രഹ്മണ്യൻ ജ്ഞാനപ്പഴം തരുമോ? മയിലും വേലുമായി മലയിറങ്ങി വരുമോ? പഴനി സുബ്രഹ്മണ്യൻ.
ആണ് നമ്മുടെ തങ്കത്തേര് വലിക്കുമ്പോൾ കിട്ടുന്ന പ്രസാദം കേട്ടോ. ഈ പ്രസാദം നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കേ. നോക്കട്ടെ. എന്താ മുരുകൻ്റെ ഒരു ഫോട്ടോ, പ്രസാദം. അത് എന്താണ് തുറന്ന് നോക്കിയേ.
എന്താണെന്ന് നമുക്ക് തുറന്ന്
എന്താ അടുത്ത പ്രസാദമാണ്. അടുത്ത അടുത്ത പാത്രം വേറെ. ഇതെല്ലാം പളനിയിലെ പേരെഴുതിയ കേട്ടോ. പായസം,
ശിവകുമാറിന് സന്തോഷമുള്ള കാര്യം.
പായസം. ആ അടുത്ത വരട്ടെ. ആണല്ലോ ലക്ഷ്മി വിളക്ക് ഉണ്ടോ? നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നല്ല വെയിറ്റുള്ള സാധനം കേട്ടോ. അടിപൊളി, നല്ല നല്ല വെയിറ്റ് കേട്ടെ. വേറെ എന്തോ ഒരു കിറ്റ് വേറെ ഉണ്ട്. അരിമുറുക്ക്,
അത് മറ്റേ ലഡു സാധനങ്ങൾ, നമ്മൾ മേടിച്ച സാധനങ്ങൾ
ലഡു സാധനങ്ങൾ നമ്മൾ പതിമൂന്ന് മാർച്ച് പതിമൂന്ന് സീൽ ചെയ്ത സാധനങ്ങൾ കേട്ടോ. ഇതെല്ലാം ഫുഡ് ക്വാളിറ്റികളാണ്. കണ്ടോ, അരിമുറുക്ക് ഒരു മൂന്നാല് സൈസ് ഉണ്ട്. പിന്നെ ലഡു എത്ര ഉണ്ട്? ഉണ്ട്
വെറുതെ പൈസ കൊടുത്ത് മേടിച്ചു,
ഏ
വെറുതെ പൈസ കൊടുത്ത് ഞാൻ മേടിച്ചു.
അതെ, ലഡു അഞ്ച് ലഡു ഉണ്ട്.
അഞ്ച് ലഡു, ഓ അഞ്ച് ലഡു, അഞ്ച് അഞ്ച് പേർക്കുള്ള സാധനം,
അഞ്ച് പേർക്കുള്ള സാധനം ഉണ്ട് കേട്ടോ. അഞ്ച് ലഡു അഞ്ച് മുറുക്കും ഉണ്ട്. ഇനി വേറെ ഏതോ ഒരു തേങ്ങ, അവിടെ ഉടച്ച പ്രസാദം ചെയ്ത തേങ്ങ.
ഒരു തേങ്ങ,
ഇത് നമുക്ക് കൊണ്ടുപോയിട്ട് വെജിറ്റേറിയൻ ഫുഡ് ഉണ്ടാക്കാൻ കഴിയാൻ കേട്ടോ.
ചമ്മന്തി അരച്ച് കഞ്ഞി കുടിക്കുക,
ചമ്മന്തി അരച്ച് കഞ്ഞി കുടിക്കാം, അതാണ്. പിന്നെ ഈ പാത്രത്തിന് സാധനം കഴിക്കാൻ രണ്ട് സ്പൂണുണ്ട്. രണ്ട് പാത്രത്തിന് ഓരോ സ്പൂണുണ്ട് കേട്ടോ. ഉണ്ട്. ഇനിയും ഇനിയുണ്ട് പഞ്ചാമൃതം.
ഒരെണ്ണത്തിൽ പായസം,
ഒന്ന്, അടുത്ത രണ്ട് പഞ്ചാമൃതമുണ്ട്. പഴം, കദളിപ്പഴം രണ്ട്. ഇനി എന്തോ ഒന്നുമില്ല.
ഇത്രയും സാധനങ്ങളാണ്.
അത് കാ പാത്രം അകം കാണിക്കുക, എനിക്കിനി വിശ്വാസം പോരാ. എല്ലാം പാത്രം വെച്ചിട്ടുണ്ടെങ്കിലോ? ഉണ്ടോ? ഒന്നുമില്ല കേട്ടോ, പീസ് ഒന്നുമില്ല ഇത്ര കേട്ടോ. ഞാൻ വെച്ചാൽ പറ്റിച്ചു തന്നു. പിന്നെ ബാക്കിൽ ഇതിൻ്റെ വഴിപാട് വിവരണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, തുറക്കുന്ന എപ്പോഴാണെന്നൊക്കെ ഉണ്ട്. അത് ഇംഗ്ലീഷ് അല്ല, തമിഴ് മാത്രമേ ഉള്ളൂ. ഇംഗ്ലീഷില്ല, മലയാളം ഇല്ല.
തുറക്കുന്ന സമയമല്ല കൊടുത്തേക്കുന്നത്.
തുറക്കുന്ന സമയം ഇതിലുണ്ട്. ഇതൊരു ജി ആർ ടി ജ്വല്ലറി ആണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഉണ്ടോ? എന്നാൽ സഞ്ചി കൊള്ളാം, നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് പ്രസാദ കിറ്റായിട്ട് കിട്ടുന്നത് കേട്ടോ.
ഇത് കഴിച്ച ശിവകുമാറിന് ഷുഗറും പിടിക്കും.
ഓക്കെ, thank you. ഇത്രയും സാധനങ്ങളാണ് പ്രസാദം കിട്ടിയത് കേട്ടോ. ഇതിനകത്ത് നമ്മുടെ ഇതെല്ലാം അൺബോക്സിങ് ചെയ്ത് നമ്മുടെ അൺബോക്സിങ് ഡൂഡ് കണ്ടോ, അമൽ കടമ്പനാട് കണ്ടോ, ഇദ്ദേഹമാണ് നമ്മുടെ എല്ലാം അൺബോക്സ് ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹത്തെ നമ്മളവിടെ സ്വാമിയാക്കി, അമൽ സ്വാമി കണ്ടോ. ഇദ്ദേഹമാണ് നമ്മുടെ കുക്കുടാന സ്വാമി നമ്മുടെ കടമ്പനാട് ഇനിമേൽ അറിയപ്പെടുന്ന അമൽ സ്വാമി.
കുക്കുടാനന്ദ കുടുകുടാനന്ദ സ്വാമി.
ഓക്കെ, അപ്പം കണ്ടോ നമ്മൾ ഇതെല്ലാം കണ്ടോ, പഞ്ചാമൃതമൊക്കെ ഇന്ന് ഇവിടെ നിന്ന് പൂജിച്ച് ഞങ്ങൾ തിന്നും മിക്കവാറും.
അവസാനം നാളത്തെ ട്രെയിനും മിസ്സാവും.